അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Welcome to Faith Talks with Jemsheer. ഞാനിന്നുള്ളത് നമ്മുടെ വളാഞ്ചേരി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് സുപരിചിതമാണ്. അദ്ദേഹം 8 വർഷമായി അദ്ദേഹം Islam സ്വീകരിച്ചു. മാഷാ അല്ലാ, Islam ഇൻ്റെ അധ്യാപനങ്ങളെ, Islam ഇൻ്റെ ആ ഒരു ആദർശത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അബ്ദുറഹ്മാൻ സാഹിബ്. അബ്ദുറഹ്മാൻ സാഹിബ്, എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മളിതിനു മുമ്പും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എങ്കിലും ഷോർട്ടായിട്ട്, വളരെ ഷോർട്ടായിട്ട് Islam സ്വീകരിക്കാനുള്ള കാരണം ജസ്റ്റ് ഇനി പുതിയ പ്രേക്ഷകരുണ്ടെങ്കിൽ അവരും കൂടെ കേൾക്കാൻ.
അൽഹംദുലില്ലാ, ഞാൻ Islam ഇനെ കുറിച്ച് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും Islam സ്വീകരിക്കുന്നതും സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണ്. അൽഹംദുലില്ലാ, എന്നെ Islam ഇലേക്ക് നയിച്ചതൊന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അപാരമായ തൗഫീഖും അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല മാനവരാശിക്ക് ഖുർആനിലൂടെ നൽകിയ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമുക്ക് മാതൃകയാക്കാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകന്റെ ജീവിതവുമാണ്.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ജയിലിലെ ഇരുളടഞ്ഞ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് ശരിക്കും അതിലേക്ക് ഖുർആനിന്റെ വെളിച്ചം വീശി, അങ്ങനെ വേണം പറയാൻ.
അതെ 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 തീർച്ചയായിട്ടും.
മാഷാ അല്ലാ. അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജീവിതം പലർക്കും സോഷ്യൽ മീഡിയയിലൂടെ അബ്ദുറഹ്മാൻ സാഹിബിനെ നല്ല പരിചയമുണ്ടായിരിക്കും. അബ്ദുറഹ്മാൻ സാഹിബിന് അമ്മയുമായുള്ള ബന്ധം, അമ്മ Islam സ്വീകരിച്ചിട്ടില്ല, പക്ഷെ അമ്മയുമായിട്ടുള്ള ബന്ധം, അമ്മയെക്കുറിച്ചുള്ള എഴുത്തുകളൊക്കെ പലരും വായിച്ചു കാണും.
ഇല്ല.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അൽഹംദുലില്ലാ, പല ആളുകളും പല കാരണങ്ങളെ കൊണ്ട് Islam ഇലേക്ക് എത്തിപ്പെടാം. പക്ഷെ ഖുർആനും സുന്നത്തും പഠിച്ചു മനസ്സിലാക്കി വരുന്ന ആളുകൾ അവരുടെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും അമ്മയ്ക്ക് ഹിദ്മത്ത് ചെയ്യുമ്പോൾ അമ്മ അമുസ്ലിമായിട്ട് പോലും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ മക്കളെല്ലാവരും നിന്നെ പോലെ മുസ്ലിമീങ്ങളായാൽ നന്നായിരുന്നു. ഇതിന് കാരണം ഖുർആനും സുന്നത്തും അനുസരിച്ച് ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ എൻ്റെ മാതാവിനോട് ഇടപെടുന്നത് കൊണ്ടാണ്. ഖുർആനിൽ പല ആളുകളും ഇന്ന് Islam ഇനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പല ആളുകളും പറയും, നമ്മളൊക്കെ Islam സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിശ്വാസികളായ മാതാപിതാക്കളെ ഉപേക്ഷിക്കേണ്ടി വരും, അവരെ മാതാപിതാക്കളായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. എന്നാൽ സ്വഹാബാക്കൾ ഓരോരുത്തരും അവർ Islam സ്വീകരിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം കിട്ടി പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ മക്കയിൽ അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുകളുണ്ടായി. അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി മക്കയിൽ ആ ജനത തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിച്ചതാരാണ്? അബൂ ത്വാലിബ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരനാണ്, മുശ്രിക്കുകളിൽപ്പെട്ട ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പഠിപ്പിച്ചു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് നിങ്ങളെ പ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാണ് ആ മാതൃക? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, വദക്കറല്ലാഹ കസീറ, ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്ക്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വാലിബ് മരിക്കുന്നത് വരെയും ഏറ്റവും നല്ല നിലയിലാണ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യുന്ന ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എൻ്റെ മാതാവിനോടും മരിക്കുന്നത് വരെയും ഏറ്റവും നല്ല നിലയിൽ നിലകൊള്ളണമെന്നാണ് Islam എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയും അതാണ്. എല്ലാ റമളാനിന്റെ അവസാനത്തോടു കൂടി മാസം കണ്ടാൽ പെരുന്നാൾ ആശംസ അമ്മയാണ് എന്നെ ആദ്യം അറിയിക്കാറുള്ളത്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മേ ഞങ്ങൾക്കിത് മാസം കണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ആയിട്ടില്ല, അമ്മ എങ്ങനെ ഇത് അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, മോനെ നിനക്ക് സന്തോഷമാവാൻ വേണ്ടി ഈ വാർത്ത കേൾക്കാൻ വേണ്ടി ഞാൻ TV-യും തുറന്നിരിക്കുക എന്നാണ് ഞാൻ പറയാറുള്ളത്.
ആ മുസ്ലിമായ ഒരു അമ്മയും മുസ്ലിമായ മകനുമാണല്ലോ, എങ്ങനെയാണ് ആ ഒരു ബന്ധം?
അൽഹംദുലില്ലാ, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ Islam ഇനെ ഏറെ തെറ്റിദ്ധരിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ് ഞാനും എൻ്റെ മാതാവുമെല്ലാം. അപ്പൊ ഞാൻ Islam സ്വീകരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയും മനസ്സിലാക്കി വെച്ചിരുന്നത് എൻ്റെ മകൻ Islam സ്വീകരിക്കുകയാണെങ്കിൽ ഇനി എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ, എൻ്റെ മകൻ എന്നെ അമ്മയായി കാണില്ലേ എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഖുർആൻ എന്നുള്ളത് മാനവരാശിക്കുള്ള, ഖുർആൻ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ നിയമമായി കൊണ്ടാണ് മനുഷ്യരെ പഠിപ്പിക്കുന്നത്. ആ നിയമം അനുസരിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്, നരകമോചനം നൽകുന്നത്. അതിൽ സൂറത്ത് ലുഖ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ, മനുഷ്യർക്ക് ഞാൻ വസിയത്ത്, ആജ്ഞ നൽകിയിട്ടുണ്ട് അവന്റെ മാതാപിതാക്കളെ കുറിച്ച്. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ, ക്ഷീണത്തിന് മേൽ ക്ഷീണം പേറിക്കൊണ്ടാണ് ആ മാതാവ് അവന് ഗർഭം ചുമന്നത്. വഫിസാലുഹു ഫി ആമൈൻ, പിന്നീട് 2 വർഷക്കാലമാണ് ഒരു ഉമ്മയും കുഞ്ഞും തമ്മിലുള്ള മുലകുടി ബന്ധം. അനിഷ്കുർലി വലിവാലിദൈക വ ഇലയ്യൽ മസീർ, അതുകൊണ്ട് എനിക്കും നിങ്ങളെ മാതാപിതാക്കൾക്കും നിങ്ങൾ നന്ദി ചെയ്യണമെന്നുള്ളതാണ്. പലപ്പോഴും മനുഷ്യരുടെ അവസ്ഥയാണ് അവൻ്റെ ബാല്യം മറന്നു കളയുക എന്നുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് മക്കളെ മാതാപിതാക്കൾ വളർത്തി വലുതാകുന്നത്. അതിലേറ്റവും പ്രയാസമുള്ള കാലഘട്ടമാണ് ഗർഭാവസ്ഥ എന്നുള്ളത്. എന്നാൽ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാലഘട്ടത്തെക്കുറിച്ചാണ് മനുഷ്യരെ ഓർമ്മപ്പെടുത്തുന്നത്.
അതായത് അവനവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അവനവന് ഇഷ്ടപ്പെട്ട രീതിയിൽ കിടക്കാൻ കഴിയില്ല, തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, താൻ എന്ത് കഴിച്ചാലും അത് ഛർദ്ദിക്കും, അതുകൊണ്ട് അവനവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അവനവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ കിടക്കാൻ കഴിയില്ല, താൻ അശ്രദ്ധരായി കിടന്നു കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിന് അപകടം പറ്റുമോ, ഈ കുഞ്ഞിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിച്ച ആ കുഞ്ഞിനെ പ്രസവിച്ചു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഉണർത്തിക്കൊണ്ടാണ് റബ്ബ് പറയുന്നത് അനിഷ്കുർലി വലിവാലിദൈക വഇലയ്യൽ മസീർ, അതുകൊണ്ട് നിങ്ങൾ എനിക്കും നിങ്ങളെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണമെന്ന് പറഞ്ഞത്. എന്നാൽ ഇവർ പറയുന്ന ഒരു കാര്യം ശരിയാണ്, മാതാപിതാക്കളെ അനുസരിക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അതെന്താണ്? അവർ രണ്ടുപേരും നിന്നെ നിർബന്ധിക്കുകയാണ്. എന്തിന്? റബ്ബിനോട് പങ്കു ചേർക്കാൻ വേണ്ടി. അതായത് നിർജീവമായ അവസ്ഥയിൽ നിന്നും നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പകരം ഏതെങ്കിലും സൃഷ്ടികളെയോ വ്യക്തികളെയോ ആരാധിക്കാൻ പഠിപ്പിക്കുകയാണെങ്കിൽ ഫലാ തുതിയുഹുമ, അപ്പൊ നീ അവരനുസരിക്കരുത്. അത് നമുക്ക് വ്യക്തമായ കാര്യം. ഇപ്പൊ നമ്മുടെ ഭാര്യ, അവർ ഒരു ഭർത്താവിന് നൽകേണ്ട സ്നേഹവും പരിഗണനയും മറ്റൊരാൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നത് തികച്ചും ശരിയായ കാര്യമല്ല, നമ്മൾ ആരും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുപോലെ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമാണ് സൃഷ്ടാവിന് കൊടുക്കേണ്ട പ്രാർത്ഥനയായാലും നേർച്ചയായാലും അവനല്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളത്. ആ കാര്യത്തിന് അവർ നിന്നെ നിർബന്ധിക്കുകയാണെങ്കിൽ നീ അങ്ങനെയൊക്കെ ആയിക്കോ, പക്ഷെ ഞങ്ങളെ ഈ ഉത്സവങ്ങളിലും ഞങ്ങളെ ഈ കാര്യങ്ങളിലെല്ലാം നീ പങ്കെടുക്കുക എന്നുള്ളത്. പക്ഷെ അവിടെ വിശ്വാസി സ്വീകരിക്കേണ്ട കാര്യം എന്താണ്? അവിടെ നിങ്ങൾ ഫലാ തുതിയുഹുമ, അവരെ നിങ്ങൾ അനുസരിക്കരുത് എന്നുള്ളതാണ്. വസാഹിബുഹുമ ഫിദ്ദുന്യ മൗറൂഫ, അവരോട് ഈ ദുനിയാവിൽ, അതായത് ഈ ഭൂമിയിൽ ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കണമെന്നാണ് റബ്ബ് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയെ കാണാൻ തോന്നുന്ന സമയങ്ങളിലെല്ലാം ഞാൻ അമ്മയെ പോയി കാണും. അമ്മ വിളിക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ അവിടെ പോകും. എൻ്റെ ഈ ഒരു ഇസ്ലാമികമായ ജീവിതം എൻ്റെ അമ്മ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 7 മക്കളാണ്. എൻ്റെ മക്കളെല്ലാവരും ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പൊ ഞാൻ അമ്മയോട് പറയും, അമ്മേ, Islam ആണ് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളത്.
ഈ അമ്മയോട് Islam ഇനെ കുറിച്ച്, Islam ഇൻ്റെ ആദർശത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയോ Islam ഇലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
Islam ഇലേക്ക് മനുഷ്യരെ ക്ഷണിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയായ അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുന്ന ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. പക്ഷെ ഒരാളെയും നിർബന്ധിക്കുവാനോ പ്രലോഭിപ്പിക്കുവാനോ Islam ഇൽ പാടുള്ളതല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന്റെ ദീൻ നമുക്ക് പഠിപ്പിക്കുവാനും അതിന് മാതൃകയാകാനും നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിലൂടെ പറയുന്നു, ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, നബിയെ നിങ്ങൾ അവർക്ക് ഉത്ബോധനം ചെയ്യുക, താങ്കൾ ഒരു ഉത്ബോധകൻ മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, താങ്കളെ ഞാൻ ആരുടെയും മേത്ത് കൈകാര്യകർത്താവായി നിയോഗിച്ചിട്ടില്ല. ആ സന്ദേശം ഉൾക്കൊണ്ടു തന്നെ ഞാൻ എൻ്റെ അമ്മയോട് പലപ്പോഴും ഏകനായ റബ്ബിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്, ക്ഷണിക്കാറുണ്ട്. പക്ഷെ ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയെ Islam ആവാൻ നിർബന്ധിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
അബ്ദുറഹ്മാൻ, Islam സ്വീകരിച്ചതിന് ശേഷം അമ്മയോടൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ Islam സ്വീകരിച്ചതിന് ശേഷം?
അൽഹംദുലില്ലാ, അമ്മയോടൊപ്പമുള്ള ഓരോ നിമിഷവും നമുക്ക് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. അതിൽ എന്നെ ഏറെ സന്തോഷപ്പെടുത്തിയ ഒരു കാര്യം, ചെറുപ്പത്തിൽ എന്നെ കൃഷ്ണൻ എന്നാണ് വിളിച്ചിരുന്നത്. അമ്മ ചെറുപ്പത്തിൽ എന്നെ തൊട്ടിയിലിട്ട് താരാട്ട് പാട്ട് പാടിയിരുന്നൊരു പാട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അമ്മയെ കാണാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് പാടിത്തരുകയുണ്ടായി. അന്നെനിക്ക് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. അൽഹംദുലില്ലാ, അമ്മ എന്നുള്ളത്
അള്ളാഹു അബ്ദുറഹ്മാൻ്റെ അമ്മക്ക് ഹിദായത്ത് നൽകട്ടെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം അബ്ദുറഹ്മാൻ അമ്മ ഹിദായത്തിലേക്ക്, ഈ Islam എന്ന ആദർശത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്കാണ് അവൻ ഹിദായത്ത് നൽകുക. എന്തായാലും അബ്ദുറഹ്മാന് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. എങ്കിലും ഈ ഒരു സമയത്ത് അബ്ദുറഹ്മാനെ ഒരുമിച്ച് കിട്ടിയ സമയത്ത് ഒന്ന് ചർച്ച ചെയ്തു എന്ന് മാത്രം. അവസാനമായി പ്രേക്ഷകരോട് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, വിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക, കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വേണ്ടി നമ്മൾ താഴ്ത്തി കൊടുക്കുക. കാരണം നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയില്ലാതെയാണ് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് നാളെ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അമീൻ. അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഉപദേശം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയത്തിൽ മറ്റൊരു സന്ദർഭത്തിൽ അബ്ദുറഹ്മാനുമായി നമ്മൾ വീണ്ടും കാണും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമ്മ എന്നുള്ളത്
وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا.